വലിയ ആനയെയും ആമയെയും ഗരുഡൻ തൻ്റെ ഓരോ കാലുകളിൽ തൂക്കിയെടുത്ത് യാത്ര ആരംഭിച്ചു. എവിടെങ്കിലും ഇരുന്നാലല്ലേ ഭക്ഷണം കഴിക്കാൻ പറ്റൂ. അങ്ങനെ വലിയ ഒരു വൃക്ഷത്തിൻ്റെ കൊമ്പിലേക്ക് ഗരുഡൻ ചെന്നിരുന്നു. ഇരുന്നപ്പോൾ ഗരുഡൻ്റെയും ഈ ആനയുടെയും ആമയുടെയും ഭാരം സഹിക്കാനാവാതെ ആ വൃക്ഷത്തിൻ്റെ കൊമ്പ് ഒടിഞ്ഞു. നോക്കിയപ്പോൾ അതിൽ തലകീഴായി തൂങ്ങിക്കിടന്ന് തപസ് ചെയ്യുന്ന കുറച്ച് ഋഷിമാരെ കണ്ടു. ബാലഖില്യന്മാർ എന്ന സന്യാസികളാണ് അവർ. അവർ ആ മരത്തിൽ തലകീഴായി തൂങ്ങിക്കിടന്ന് തപസ് ചെയ്യുകയായിരുന്നു. ഈ മരക്കൊമ്പ് വീണാൽ അവർ അപകടത്തിൽപ്പെടുമെന്ന് മനസ്സിലാക്കിയ ഗരുഡൻ തൻ്റെ കൊക്കിൽ ആ മരക്കൊമ്പും താങ്ങിയെടുത്തു. അങ്ങനെ കൊക്കിൽ മരക്കൊമ്പും കാലുകളിൽ ആനയും ആമയുമായി ആകാശത്തിലൂടെ യാത്ര ചെയ്യുന്ന ഗരുഡനെ കണ്ട് ഋഷിമാർ അത്ഭുത പരതന്ത്രരായി. ഇത്ര മഹത്തായ ഭാരം, ഗരുവായ ഭാരം ഏന്തി ഡയനം ചെയ്യുന്നു, പറക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഗരുഡന് ആ പേര് കിട്ടിയത് എന്നാണ് മഹാഭാരതത്തിൽ പറയുന്നത്.